ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് അടിപൊളിയായിട്ടുള്ള സ്റ്റ്യൂ ആണ്. നമ്മുടെ അപ്പത്തിനും നെയ്ച്ചോറിലേക്കും നമ്മളെ പുട്ടിലേക്കും ഒക്കെ നല്ല കോമ്പിനേഷനായിട്ടുള്ള ഒരു റെസിപ്പി ആയിട്ടാണ് വന്നത്. പിന്നെ എൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പുതുതായിട്ട് ആരെങ്കിലും കാണുന്നവരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യാം. കഴുകി വൃത്തിയാക്കി വെച്ച ബീഫാണ്. ചെറുതായി അരിഞ്ഞ് കഴുകി വൃത്തിയാക്കി വെച്ച ബീഫ് കുക്കറിലേക്കിട്ട് ആവശ്യത്തിന് വെള്ളവും ഉപ്പും ചേർത്ത് ഒരു ആറ് വിസിൽ വരെ ഒന്ന് വേവിപ്പിക്കാം. ബീഫ് വെന്ത് കഴിഞ്ഞതിന് ശേഷം ആ വെള്ളത്തിൽ നിന്ന് ആ ബീഫ് ഊറ്റിയെടുക്കാം കേട്ടോ. എന്നിട്ട് ആ വെള്ളത്തിലേക്ക് ഉരുളക്കിഴങ്ങിട്ട് വേവിക്കാം. സ്റ്റ്യൂ ഉണ്ടാക്കാൻ ആവശ്യമായ സാധനങ്ങൾ: വലിയ ഉള്ളി, രണ്ട് തക്കാളി, ചെറിയ കഷ്ണം ക്യാപ്സിക്കം, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പച്ചമുളക് ചെറുതായി അരിഞ്ഞത്, മല്ലിച്ചപ്പ്, കറിവേപ്പില, ഇതൊക്കെയാണ് കേട്ടോ വേണ്ടത്. പിന്നെ ക്യാരറ്റും. പാൻ ചൂടായി വരട്ടെ. പാൻ ചൂടായി വരുമ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടായി വരുമ്പം അതിലേക്ക് നമ്മൾ ചതച്ച് വെച്ച ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഉണ്ടല്ലോ, അതൊന്ന് ഇട്ട് കൊടുക്കുക. അതിൻ്റെ പച്ചച്ചുവ ഒന്ന് മാറി വരുന്നത് വരെ ഒന്ന് വേവിച്ചെടുക്കുക. അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ചേർത്ത് നല്ല രീതിയിൽ വഴറ്റി കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കുക. നല്ല രീതിയിൽ ഇളക്കി കൊടുക്കുക. ഉള്ളി നല്ല വഴണ്ട് വന്നതിന് ശേഷം അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി ഉണ്ടല്ലോ, അത് അതിലേക്ക് ചേർത്ത് കൊടുക്കുക. ചെറുതായി അരിഞ്ഞു വെച്ച പച്ചമുളക്, അതിലേക്ക് ക്യാരറ്റ് എന്നിവ ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കുക. കരിവേപ്പ്, മല്ലിച്ചപ്പ് എന്നിവ ചേർത്ത് നല്ല രീതിയിൽ ഇളക്കി കൊടുക്കുക. അതിലേക്ക് ഒരു ടീസ്പൂൺ നമ്മുടെ മല്ലിപ്പൊടിയാണ് ചേർക്കുന്നത്. നന്നായി ഇളക്കി കൊടുക്കുക. പിന്നെ പെപ്പർ പൗഡറാണ്, വൈറ്റ് പെപ്പർ പൗഡർ, പിന്നെ ഏലക്കാപ്പൊടി. പിന്നെ അതിലേക്ക് ഞാൻ ഗരം മസാല ചേർക്കുന്നുണ്ട്. അതിൻ്റെ വീഡിയോ എൻ്റെ അത് വിട്ടുപോയി, അതാണ്. പിന്നെ അത് വേവിച്ച് വെച്ച ബീഫ് അത് അതിലേക്ക് ചേർത്ത് കൊടുക്കുക.
നമ്മൾ വേവിച്ച് വെച്ച ഉരുളക്കിഴങ്ങുണ്ടല്ലോ, അതും അതിലേക്ക് ചേർത്ത് കൊടുക്കുക. നല്ല രീതിയിലേക്ക് ഇളക്കി കൊടുക്കുക. പിന്നെ ക്യാപ്സിക്കം ചെറുതായി അരിഞ്ഞ ക്യാപ്സിക്കം ചേർത്ത് കൊടുക്കുക. ഒന്ന് അടച്ച് ആ ഇറച്ചിയിലേക്കൊക്കെ ഒന്ന് ആ മസാല പിടിക്കട്ടെ കേട്ടോ. അതൊന്ന് കുറച്ച് മസാല പിടിക്കുന്നവരേക്കും നമുക്ക് തേങ്ങ കുറച്ച് അതിലേക്ക് അണ്ടിപ്പരിപ്പ് കുറച്ച് കസ്കസ് ഇട്ടൊന്ന് മിക്സിയിലിട്ട് ഒന്ന് അടിച്ചെടുക്കാം കേട്ടോ. ഇതൊന്ന് മസാലയൊക്കെ പിടിച്ച് വന്നിട്ടുണ്ട്. അടിച്ച് വെച്ച തേങ്ങയും അണ്ടിപ്പരിപ്പും കസ്കസും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നല്ല കട്ടിയായി തോന്നുകയാണെങ്കിൽ കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിതിൽ വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നല്ല ടേസ്റ്റാണ്, നല്ല അടിപൊളി ടേസ്റ്റായിട്ട് നമുക്ക് വേണ്ട എല്ലാ അപ്പം പുട്ട് അതിലേക്കൊക്കെ നമുക്ക് തയ്യാറാക്കിയെടുക്കാം കേട്ടോ. ഇതെല്ലാം വെന്ത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ, പച്ച വെളിച്ചെണ്ണ മുകളിൽ തൂകി കൊടുക്കാം. ഇതുപോലെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്റ്റൂ തയ്യാറാക്കിയെടുക്കാം. പുതുതായിട്ട് എൻ്റെ ചാനൽ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.